നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്തെടുക്കാൻ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന ആ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് അതിലെ ഓരോ കാര്യങ്ങളും മനസ്സിൽ പറഞ്ഞുകൊണ്ടും വിഷ്വലൈസ് ചെയ്തുകൊണ്ടും നിങ്ങൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ പണത്തിൻ്റെ കാര്യത്തിലുള്ള നിങ്ങളുടെ ബ്ലോക്ക് മാറാനും അതുപോലെ ഒരു സാമ്പത്തിക അഭിവൃദ്ധിയെ നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ടും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഉറങ്ങുന്ന സമയത്ത് വേണം നിങ്ങളിത് കേൾക്കാനായിട്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയുന്ന ഓരോ അഫർമേഷനുകളും നിങ്ങളുടെ മനസ്സിൽ ആവർത്തിക്കുക. ഒപ്പം അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഉറക്കത്തിലേക്ക് പോവുക. ഇവിടെ നിങ്ങൾ മൊത്തം കേട്ടുകൊണ്ട് നിങ്ങൾക്ക് മുഴുവനായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് കേൾക്കുന്നുണ്ട്. കാരണം നമ്മളുടെ ബോധം മാത്രമാണ് ഉറങ്ങിപ്പോകുന്നത്, നമ്മുടെ sub conscious mind full time ഉണർന്നിരിക്കുന്ന മൈൻഡാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഉറങ്ങിപ്പോയി എന്നുള്ളത് നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. അപ്പോൾ തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസമാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ശരീരം പൂർണ്ണമായും അയച്ച് കിടക്കുക. നിങ്ങളുടെ ശരീരം പൂർണ്ണമായും ശാന്തമായ അവസ്ഥയിലാണെന്ന് ഉറപ്പുവരുത്തുക. ശ്വാസം ഒരു നദിയുടെ ഒഴുക്ക് പോലെ ശാന്തമാകാൻ അനുവദിക്കുക. ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കാം. വളരെ സാവകാശം പുറത്തേക്ക് വിടാം. ഓരോ ശ്വാസത്തിലും നിങ്ങളുടെ ഉള്ളിൽ സമാധാനം നിറയുന്നത് നിങ്ങൾ അറിയുന്നു. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ പേശിയും വിശ്രമിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ കാലുകൾ, അരക്കെട്ട്, ഉദരം, നട്ടെല്ല്, നെഞ്ച്, കൈകൾ, കഴുത്ത്, മുഖം എല്ലാം പൂർണ്ണമായും ഇപ്പോൾ വിശ്രമാവസ്ഥയിലായതായി സങ്കല്പിക്കാം. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായും ശാന്തമാക്കുക. ചുറ്റുമുള്ള എല്ലാ ശബ്ദങ്ങളും അകന്നു പോകട്ടെ. നിങ്ങളിപ്പോൾ ഒരു ശാന്തമായ യാത്ര തുടങ്ങാൻ തയ്യാറെടുക്കുകയാണ്.
നിങ്ങളുടെ മനസ്സിൽ ഒരു മനോഹരമായ സ്ഥലത്തെക്കുറിച്ച് സങ്കൽപ്പിക്കുക. നിങ്ങൾ പച്ചപ്പുള്ള ഒരു പുൽമേട്ടിലാണ്. ദൂരെയായി ഒരു നദി ഒഴുകുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാം. ആ ശബ്ദം കേട്ട് നിങ്ങൾ ആ നദിയുടെ അടുത്തേക്ക് നടന്നു പോകുന്നു. ഇത് സാധാരണ നദിയല്ല, ഇത് സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും നദിയാണ്. നദിയുടെ തീരത്തെത്തുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെട്ടു പോകും. നദിയിലെ വെള്ളം സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്നു. അതിൽ നിന്നും സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും ഊർജം പ്രവഹിക്കുന്നു. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഓരോ തുള്ളിയിലും സ്വർണ്ണ നാണയങ്ങളുടെയും പണക്കെട്ടുകളുടെയും നിങ്ങളുടെ സ്വപ്നങ്ങളുടെയും പ്രതിബിംബം കാണാം. നിങ്ങൾ നദീതീരത്ത് ശാന്തമായിരിക്കുന്നു. ആ നദിയുടെ സ്വർണ്ണ പ്രവാഹം നിങ്ങളുടെ കാലുകളിൽ തഴുകി കടന്നു പോകുന്നത് അനുഭവിക്കുക. ആ ഊർജം നിങ്ങളുടെ ശരീരത്തിലേക്ക്, നിങ്ങളുടെ ഓരോ കോശത്തിലേക്കും നിറയുന്നു. നദി നിങ്ങളോട് സംസാരിക്കുന്നു. നിനക്കാവശ്യമുള്ളതെല്ലാം ഈ നദിയിൽ നിന്നെടുക്കാം, കാരണം നീ അതിന് അർഹനാണ്. ഇത് കേട്ട നിങ്ങൾ ആ നദിയിലേക്ക് കൈനീട്ടുന്നു. ഒരു മനോഹരമായ പണക്കെട്ട് നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിയെത്തുന്നു. നിങ്ങളുടെ കൈകൾ നിറഞ്ഞു, ഹൃദയം നന്ദിയാൽ നിറഞ്ഞു. നിങ്ങൾക്കറിയാം, ഈ പണം എളുപ്പത്തിൽ സന്തോഷത്തോടെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളതെന്ന്.
ഈ ദൃശ്യത്തിൽ മുഴുകിക്കൊണ്ട് ഇനി പറയുന്ന അഫർമേഷൻസ് മനസ്സിൽ പറയാം. എൻ്റെ ജീവിതത്തിലേക്ക് പണം എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. ഞാൻ സമ്പന്നനാണ്. എൻ്റെ ജീവിതത്തിലേക്ക് പണം എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. ഞാൻ സമ്പന്നനാണ്. എൻ്റെ ജീവിതത്തിലേക്ക് പണം എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. ഞാൻ സമ്പന്നനാണ്. ഞാൻ സമ്പത്തിന് യോഗ്യനാണ്. ഞാൻ സമൃദ്ധിയുടെ കേന്ദ്രമാണ്. ഞാൻ സമ്പത്തിന് യോഗ്യനാണ്. ഞാൻ സമൃദ്ധിയുടെ കേന്ദ്രമാണ്. ഞാൻ സമ്പത്തിന് യോഗ്യനാണ്. ഞാൻ സമൃദ്ധിയുടെ കേന്ദ്രമാണ്. നന്ദി യൂണിവേഴ്സ്, നന്ദി, നന്ദി, നന്ദി. നിങ്ങളുടെ ഉറക്കത്തിലേക്ക് ഈ അനുഭവം പൂർണ്ണമായും കൊണ്ടുപോകുക. സമ്പത്തിൻ്റെ നദി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ മനസ്സ് ഈ ചിന്തയാൽ നിറയട്ടെ. നാളത്തെ പ്രഭാതം സമൃദ്ധിയുടെ പുതിയ വാതിലുകൾ നിങ്ങൾക്കായി തുറക്കും. Thank you universe, thank you, thank you, thank you.